ഇന്നത്തെ വീഡിയോ കോഴികൾക്ക് പുഴുവൊക്കെ ഉണ്ടാക്കിയെടുക്കണ വീഡിയോ ഒക്കെ ആയിട്ടാണ്. നമ്മളിതിൻ്റെ മുൻപും ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വന്നിട്ട് ഇപ്പോഴും കമൻറ്റ് ചെയ്യണതാണ്, പിന്നെ എങ്ങനെയാണിത് വാസനയൊന്നും ഇല്ലാതെ എങ്ങനെയാണ് പുഴുവൊക്കെ ഉണ്ടാക്കിയെടുക്കുക, ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല വാസനയാണ് ഉണ്ടാക്കുമ്പോൾ ഇത് കൊട്ടി കഴിയുമ്പോൾ എന്നൊക്കെ പറയണതാണ്. അപ്പോൾ നമ്മൾ വാസന ഇല്ലാതെ എടുക്കണമെങ്കിൽ നമുക്കതിന് കുറച്ചൊരു ചിലവുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചകിരിച്ചോറൊക്കെ വാങ്ങണം. അതല്ലാത്ത രീതിയിലാണെങ്കിൽ നമുക്ക് നമ്മളെ വേസ്റ്റ് അങ്ങനെ ഇട്ട് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ പുഴുണ്ടായി കിട്ടും. അത് പക്ഷെ നല്ല വാസനയൊക്കെ ഉണ്ടാവും. നമ്മൾ കൊട്ടിക്കഴിഞ്ഞാൽ വേസ്റ്റൊക്കെ ഒന്ന് മണ്ണിലിട്ട് മൂടുകയോ അല്ലെങ്കിൽ ഒന്ന് ഉണക്കി സൂക്ഷിച്ചൊക്കെ ആണെങ്കിൽ വാസനയൊന്നും ഉണ്ടാവില്ല. കൊട്ടുമ്പോൾ ഒരു വാസന ഉണ്ടാവുമെന്ന് മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ അതില്ലാത്ത രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ നമുക്കതിന് കുറച്ച് ചകിരിച്ചോറൊക്കെ വാങ്ങി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പിന്നെ ഒട്ടും വാസന ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കും ചെയ്യും. മറ്റേത് നമ്മൾ വെറും വേസ്റ്റ് ഇടുമ്പോൾ ഓട്ടൊക്കെ ഇട്ടാലും ഒന്നിങ്ങനെ ഒരു കുഴഞ്ഞ രീതിയിലാവും ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അത്യാവശ്യം നല്ല വാസന ഉണ്ടാവും ചെയ്യും. അപ്പോൾ അത് പലർക്കും ഉണ്ടാക്കിയെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിതുപോലെ കുറച്ച് ചകിരിച്ചോറൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിന് നമ്മൾ വെറുതെ പൈസ ചിലവാക്കണം എന്ന് മാത്രം. മറ്റേത് നമുക്ക് ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് നമ്മൾ വേസ്റ്റ് ചകിരിച്ചോറൊന്നും ഇടാതെ ഉണ്ടാക്കുമ്പോൾ പിന്നെ നമ്മൾ നല്ല രീതിയിൽ വാസനയൊന്നും ഉണ്ടാവില്ല, പുഴു മാത്രം കിട്ടണ ആ രീതിയിലുള്ള വേസ്റ്റ് ബക്കറ്റ് ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാക്കണ ഒരു വീഡിയോ ഒക്കെ കുറച്ച് മുൻപൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുമുണ്ട്. അത് അതിലാവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പുഴു ഇങ്ങനെ വേർതിരിച്ച് വരും ചെയ്യും. അത് പുറത്തോട്ട് വാസനയൊന്നും വരില്ല അടച്ച് വെക്കുകയാണെങ്കിൽ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. തീരെ സ്മെല്ലില്ലാതെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ലൊരു ബക്കറ്റ് എടുക്കുക, പഴയതായാലും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ അടിയിലൊക്കെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അതുപോലെ സൈഡിൽ ഹോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതിനൊക്കെ പിന്നെ അടിയിലും സൈഡിലൊക്കെ ഹോളുള്ളത് തന്നെയാണ്. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിയ പിന്നെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കാനുള്ള ബക്കറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കണ ബക്കറ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഹോളുണ്ട്, അത് ഇങ്ങനെ കാണാനായിട്ടാണ്, ചെറിയതായിട്ട് നിറയെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു മൂന്നോ നാലോ ഹോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ ഇതിൻ്റെ അടിയിലോട്ട് കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. നമ്മൾ ചകിരിച്ചോറ് കുറച്ച് വാങ്ങണം എന്നുള്ളൂ. എന്നാൽ പിന്നെ ഒട്ടും വാസനയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ പുഴു കിട്ടുകയും ചെയ്യും. എന്നിട്ട് ആദ്യം ഇതുപോലെ കുറച്ച് ചകിരിച്ചോറ് അടിയിലിട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് എന്നും കിട്ടണ വേസ്റ്റുകളൊക്കെ ഇപ്പം നമ്മൾ അടുക്കള വേസ്റ്റാണ്. ഇപ്പോൾ ഇതിൽ നിന്നൊന്നും നമുക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പച്ചക്കറി വേസ്റ്റും പഴങ്ങളെ വേസ്റ്റും അതുപോലെ മീനിൻ്റെയും ഇറച്ചിയുടെയും ഭക്ഷണ അവശിഷ്ടം എല്ലാതും ഇട്ട് കൊടുക്കുക. ഒന്നും മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിലൊരു ചെറുതായിട്ട് ഇപ്പം നമ്മൾ നാരങ്ങയുടെ തൊണ്ടൊന്നും ഉണ്ട് എന്ന് കരുതിയിട്ട് അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ അതൊന്നും അധികം ഉണ്ടാവില്ലല്ലോ ഓരോന്നൊക്കെ, അതൊന്നും ഇട്ട് കരുതിയിട്ടും കുഴപ്പമൊന്നുമില്ല. എല്ലാതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യത്തെ പിന്നെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ഓരോ ദിവസം വേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട, അതൊന്ന് വലിയാൻ മാത്രമുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇളക്കി കൊടുക്കണ്ട. പിന്നീട് ഇങ്ങനെ അതിൻ്റെ മുകളിലോട്ട് പിന്നെ വേസ്റ്റ് ഇട്ട് കൊടുത്താൽ പിന്നെ അതിൻ്റെ മുകളിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചക്കയുടെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പുഴുണ്ടാവും, ചക്കയുടെയും മാങ്ങയുടെയൊക്കെ. പിന്നെ നമ്മളെടുത്ത് എന്നും വീട്ടിൽ നിന്ന് നമ്മൾ ഭക്ഷണത്തിൻ്റെയൊക്കെ വേസ്റ്റും പിന്നെ ഉള്ളിത്തോല് അങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, എന്ന് നമ്മൾ വേസ്റ്റ് ബക്കറ്റ് കൊട്ടുന്നത് ഇതിൽ ഇട്ട് കൊടുക്കുക. ആ ഇട്ട് കൊടുക്കണതിൻ്റെ മുകളിൽ പിന്നെ അന്ന് നമ്മൾ അതിൻ്റെ മുകളിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. പിന്നീട് നമ്മൾ പിറ്റേ ദിവസം പിന്നെ കൊണ്ടുവന്ന് കൊട്ടണ നേരത്താണ് പിന്നെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതെല്ലാം ഇങ്ങനെ ഭക്ഷണ വേസ്റ്റ് മേലായിട്ട് കിടക്കണം, എന്നാലാണ് പുഴു വേഗം ഉണ്ടായി കിട്ടാൻ ഈച്ചയൊക്കെ വരണമെങ്കിൽ ആ രീതിയിൽ കിടക്കണം. അല്ലാതെ ചകിരിച്ചോറ് മുകളിലായിട്ട് വരരുത്. ചകിരിച്ചോറ് നമ്മൾ പിന്നീട് പുതിയത് കൊട്ടാൻ നേരത്ത് വേണം നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ അടച്ചു കൊടുക്കുക. അത് ഇതിൻ്റെ അടപ്പാണിപ്പോൾ അത്. അതിനത്യാവശ്യം ഹോളുള്ളത് കൊണ്ട് അതുകൊണ്ട് അടച്ചു കൊടുക്കും വെക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇപ്പോൾ നമ്മൾ ബക്കറ്റിന് അങ്ങനത്തെ അതതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ അടച്ചു കൊടുക്കുക. എന്നാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പുഴു കിട്ടും. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി ഈച്ചയൊക്കെ നന്നായിട്ട് വരണമെങ്കിൽ ഇങ്ങനെ ഒരു കമ്പി വെച്ച് കൊടുത്താൽ മതി. അതിലോട്ട് ഈച്ച കയറി മുട്ടയിട്ടാലാണ് നല്ല രീതിയിൽ പുഴുണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല കവർ ചെയ്യണ രീതിയിൽ അടച്ചു വെക്കരുത്, കുറച്ച് അതൊന്ന് തുറന്ന് വെക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് തുറന്ന് വെക്കണ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നെറ്റ് വെച്ചിട്ട് തുറക്കണം. അതല്ലെങ്കിൽ അതിലോട്ട് കാക്കയും അതുപോലെ കോഴികളാണെങ്കിലും എലിയും പെരിച്ചാഴിയും ഒക്കെ വന്നിട്ടൊക്കെ അതിൽ നിന്ന് ഭക്ഷണാവശിഷ്ടമൊക്കെ എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ അതിന് തുറക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. ആ രീതി വെച്ച് കൊടുത്താൽ നമ്മൾ പിന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ കമ്പോസ്റ്റൊക്കെ റെഡിയായി പുഴുവായിട്ട് വരും. അപ്പോൾ ഇത് ഒരാഴ്ച ആയിട്ടുള്ളൂ, അപ്പോഴന്നെ പുഴുവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വേണമെങ്കിൽ ഇങ്ങനെ വേഗം വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി വെക്കുമ്പത്തിന് കുറച്ചും കൂടി അധികം പുഴുവായിട്ട് വരും. അപ്പോൾ നമുക്ക് എളുപ്പം കൊട്ടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊട്ടി കൊടുക്കാം. എന്നിട്ട് ഈ വേസ്റ്റ് പിന്നെയും അതിലോട്ട് തന്നെ ഇടുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഇപ്പോൾ അത് പിന്നെ ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പത്തിന് ആ വേസ്റ്റൊക്കെ ഒന്നും കൂടി നല്ല രീതിയിൽ കമ്പോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് വേറൊരു ബക്കറ്റും കൂടി വെക്കുക. രണ്ട് ബക്കറ്റ് വെക്കണം, എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ പുഴു ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഒരു ബക്കറ്റ് ഒരു ഹാഫ് ആകുമ്പോൾ അതവിടെ നിർത്തി വെക്കുക. എന്നിട്ട് അടുത്ത ബക്കറ്റിൽ പിന്നീട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ വേസ്റ്റ് തന്നെ പിന്നെ നമുക്ക് അതിൽ തന്നെ ഇടാനെടുക്കുകയും ചെയ്യാം. ഇടയിലൊക്കെ ഇട്ട് കൊടുക്കാൻ ചകിരിച്ചോറിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ പുഴുവായിട്ട് കിട്ടും ചെയ്യും. ഇത് കണ്ടില്ല, ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ. ഇതിനിപ്പോൾ ഒട്ടും വാസനയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വാസന ഇല്ലാതിരിക്കണേ നമുക്ക് ഇത് ഈ രീതിയിൽ ചെയ്യണം. അപ്പോൾ പിന്നെ പലർക്കും ഇതൊരു ബുദ്ധിമുട്ടാണ്, ഇതിൻ്റെ ഈ വാസന കേൾക്കാൻ വയ്യ എന്ന് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇപ്പം നമ്മളടുത്തൊക്കെ വീടും അങ്ങനെയൊക്കെ വലിയ സൗകര്യമൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഈ രീതിയിലൊക്കെ ചെയ്യുക. അപ്പോൾ പിന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചകിരിച്ചോറൊന്നും വാങ്ങുമൊന്നും വേണ്ട. ഒരു ബക്കറ്റിൻ്റെ അടിയിൽ നല്ല രീതിയിൽ ഹോളിട്ട് കൊടുക്കുക, എന്നിട്ട് വെള്ളമൊക്കെ വാർന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലോട്ട് നമുക്ക് കൊണ്ടുവരുന്ന വേസ്റ്റ് അങ്ങനെ ഇട്ട് കൊടുത്താലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പുഴുവായിട്ട് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതും കുഴപ്പമൊന്നുമില്ല. അത് നല്ല നല്ല രീതിയിൽ നല്ല വാസന ഉണ്ടാവുമെന്ന് മാത്രം തന്നെ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പുഴു ഉണ്ടാവലിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. അതിൽ നല്ല രീതിയിൽ തന്നെ പുഴു കിട്ടും ചെയ്യും. പിന്നെ നമുക്ക് പുഴുവൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഇപ്പം നമ്മൾ ഉള്ളിലൊക്കെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ കഴുകാനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ മേലെ നമ്മൾ പേപ്പർ ഇങ്ങനെ ചുരുട്ടിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിലോട്ട് ആ പുഴുവൊക്കെ ഇങ്ങനെ കയറി നിൽക്കും. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ഒരു ഒരു ചെറിയ എന്തെങ്കിലും കൊട്ടയിലിട്ടിട്ട് വെള്ളം പാർന്നിട്ടൊക്കെ വൃത്തിയാക്കിയിട്ടൊക്കെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ഇത്ര പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ, ഇതൊക്കെ ഇപ്പോൾ ഒരു 1.5 മാസമൊക്കെ ആയ കുഞ്ഞുങ്ങളാണ്. ഇവർക്കൊന്നും ഇപ്പോൾ നമ്മൾ ഈ രീതിയിൽ കൊടുത്താലും ഒരു കുഴപ്പമില്ല. അന്ന് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന് കഴുകിയിട്ടും അതുപോലെ എത്ര വലിയ പുഴുവായി ആകണീൻ്റെ മുൻപ് തന്നെ എടുത്തിട്ടൊക്കെ കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ നേരം വൈകണോടത്തോളം വലിയ വലിയ പുഴുക്കളായിട്ട് വരും ചെയ്യും. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരെ തൊണ്ടയിലൊക്കെ കുടുങ്ങിയിട്ടൊക്കെ അങ്ങനത്തെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാവും. ഇത്ര പോകുന്നവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവരൊക്കെ ഇപ്പോൾ ഇത് നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്യും. അത് പുറത്തേക്കാണ് കൊട്ടിക്കൊടുത്താൽ അവർക്ക് കുറച്ച് നേരം ചിക്കിച്ചനക്കിയൊക്കെ നല്ല രീതിയിൽ വല്ലാതെ കഴിക്കും. അപ്പോൾ നമ്മൾ അധികം ഇട്ട് കൊടുക്കാതിരിക്കണതാണ് നല്ലത്, കുറച്ച് ഇട്ട് കൊടുക്കുക. ഇവരൊക്കെ ഇതിങ്ങോട്ട് പുഴുട്ട് കൊടുക്കുമ്പോൾ അവർ ഓവറായിട്ട് വല്ലാതെ അങ്ങോട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുക ചെയ്യുക, അല്ലെങ്കിൽ അധികം കഴിച്ചിട്ട് പിന്നെ ബുദ്ധിമുട്ടായി ദഹിക്കാതൊക്കെ ആവൂലേന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ വേസ്റ്റ് കൊട്ടയിൽ തീരെ ചകിരിച്ചോറ് ഇടാത്തതാണ്, എന്നാലും ഇതിൽ നല്ല രീതിയിൽ പുഴുണ്ട്. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ് ഇട്ടില്ല എന്ന് കരുതിയിട്ട് പുഴുണ്ടാവലിനൊന്നും കുറവൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ചും കൂടി അധികം പുഴു ഉണ്ടാവും നമ്മൾ ചകിരിച്ചോറ് ഇടുമ്പോൾ. എന്നാലും പുഴു നല്ല രീതിയിൽ ഇതിലുണ്ടാവും. പക്ഷേ എന്തുണ്ട്, ഇതിങ്ങനെ നല്ല സ്മെല്ലുണ്ടാവുന്നുള്ളൂ, ഇതുപോലെ കുഴഞ്ഞ രീതിയിലിരിക്കും ഇതിൻ്റെ അടിഭാഗത്തൊക്കെ. അപ്പോൾ അടിയിലൊക്കെ നമ്മൾ കുറച്ച് ഈ പിന്നെ വേസ്റ്റായി വരുന്ന പേപ്പറോ അതുപോലെ കാർഡ്ബോർഡിൻ്റെയൊക്കെ പീസൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറേശ്ശൊക്കെ വെള്ളമൊക്കെ അങ്ങനെ വലിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഇതിലും കണ്ടില്ല, ഇതിൽ നല്ല രീതിയിൽ തന്നെ പുഴുവൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചകിരിച്ചോറൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. കുറച്ച് വാസന ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞേക്ക് തന്നെ നമ്മൾ എന്തെങ്കിലും ചെടിക്കൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ചെടികൾക്കൊന്നും വേറൊരു വളവും നമ്മൾ വാങ്ങി വാങ്ങി പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ പച്ചക്കറിയൊക്കെ ഉണ്ടാവും ചെയ്യും ഈ വേസ്റ്റ് തന്നെ ഇട്ട് കൊടുത്താൽ തന്നെ. അപ്പോൾ നമ്മളൊക്കെ അധികം ഇങ്ങനെ പച്ചക്കറികൾക്കൊക്കെ ഈ വേസ്റ്റൊക്കെ തന്നെ ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. എല്ലാവർക്കും ഇത് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ചിലവുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ.